Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ erumapetty, വേലൂർ പഞ്ചായത്തുകളിൽ വിവിധ സ്ഥാപനങ്ങൾ, കടകൾ, ഹോട്ടലുകൾ, വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തു. ദ്രവമാലിന്യ സംസ്കരണത്തിൽ വീഴ്ചയുണ്ടായ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും പ്ലാസ്റ്റിക് മാലിന്യം കുഴിച്ചുമൂടാൻ ശ്രമിച്ച സ്ഥാപനത്തിന് പിഴ ചുമത്തുകയും ചെയ്തു. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളിൽ പെട്ട ക്യാരി ബാഗുകൾ, പേപ്പർ കപ്പുകൾ, പ്ലാസ്റ്റിക് കപ്പുകൾ എന്നിവ സ്ക്വാഡ് പിടിച്ചെടുത്തു. വിവിധ സ്ഥാപനങ്ങൾക്ക് ആകെ 34,000 രൂപ പിഴ ചുമത്തി. ജില്ലാ enforcement officer P N Vinod Kumar, Rajaneesh Rajan, C R Deepak, erumapetty panchayat assistant secretary M S Rashmi എന്നിവർ നേതൃത്വം നൽകി. VCV news, Erumapetty.